മതപരിവർത്തനം നടത്തുന്ന വൈദികരെ കൊല്ലണമെന്നും വൈദികരെ ആക്രമിക്കുന്നവർക്ക് പാരിതോഷികം നൽകും എന്നടക്കം ഉള്ള വിവാദ പ്രസ്താവന നടത്തിയ MLA-ക്കെതിരെ പൊതുതാൽപര്യ ഹർജി. ക്രൈസ്തവർക്കെതിരെ നിരന്തരം പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തുന്ന മഹാരാഷ്ട്രയിലെ BJP MLA-ക്കെതിരെയാണ് നടപടി ആവശ്യപ്പെട്ട് ബോംബെ ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി നൽകിയിരിക്കുന്നത്. MLA Gopichand പദാൽക്കർക്കെതിരെ താനെ സ്വദേശിയായ ആക്ടിവിസ്റ്റ് മെൽവിൻ ഫെർണാണ്ടസ് ആണ് ഹർജി നൽകിയിരിക്കുന്നത്. MLA നടത്തിയ വർഗീയ വിദ്വേഷം ചീറ്റുന്ന പ്രസംഗത്തിന്റെ ഓഡിയോയും പരാതിക്കൊപ്പമുണ്ട്. മതപരിവർത്തനം നടത്തുന്ന വൈദികരെ കൊല്ലണമെന്നും വൈദികരെ ആക്രമിക്കുന്നവർക്ക് പാരിതോഷികം നൽകണം എന്നുമുള്ള പദാൽക്കറുടെ പ്രസ്താവന വിവാദമായതിനെ തുടർന്ന് മുംബൈയിലടക്കം മഹാരാഷ്ട്രയുടെ വിവിധ ഭാഗങ്ങളിൽ ക്രൈസ്തവർ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരുന്നു. ജൂൺ 6-ന് ജൽനയിൽ ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്ത സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇയാളുടെ പരാമർശം. സംഭവത്തിൽ ക്രൈസ്തവരെ ബന്ധപ്പെടുത്തി ജൂൺ 17-നാണ് MLA പ്രസംഗം നടത്തിയത്. റാലിയിൽ പ്രസംഗിക്കുന്നതിനിടെ ക്രൈസ്തവർക്കെതിരെ അത്യന്തം പ്രകോപനപരവും വിദ്വേഷം നിറഞ്ഞതുമായ പ്രസ്താവന നടത്തിയ അദ്ദേഹം യുവതി മരിച്ചത് വൈദികരുടെ നിർബന്ധിത മതപരിവർത്തനം മൂലമാണ് എന്ന വ്യാജ ആരോപണവും ഉന്നയിച്ചിരുന്നു. സാമുദായിക ഐക്യത്തിനും പൊതുക്രമത്തിനും മതേതര ധാർമ്മികതയ്ക്കും ഗുരുതരമായ ഭീഷണി ഉയർത്തുന്ന പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയതിന് വിവിധ വിഭാഗങ്ങൾക്കിടയിൽ ശത്രുത വളർത്തൽ, മതത്തെ അടിസ്ഥാനമാക്കി ശത്രുത വളർത്തൽ, ക്രിമിനൽ ഭീഷണിപ്പെടുത്തൽ, സ്ത്രീകൾക്കെതിരായ അക്രമം, മനഃപൂർവ്വം സമാധാന ലംഘനം, 2023-ലെ ഭാരതീയ നീതിന്യായ സംഹിതയിലെ മറ്റ് പ്രസക്തമായ വ്യവസ്ഥകൾ എന്നിവ പ്രകാരം MLA-ക്കെതിരെ FIR register ചെയ്യണം എന്ന് സംസ്ഥാനത്തോട് നിർദ്ദേശിക്കണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്.